അവിടെ ചെന്നു. ആ- ആ ഒരു ബെഡിലോട്ട് ഞാൻ ഇരുന്നപ്പോ എനിക്കറിയത്തില്ല എന്ത് പറ്റിയെന്ന്. എൻ്റെ കുഞ്ഞ് പോയി, എൻ്റെ ഭർത്താവ് പോയി, എനിക്കറിയാം ഇനി എൻ്റെ ജീവൻ പോവും. ബാത്റൂമിലെ വെള്ളം, ബാത്റൂമിലെ പൈപ്പിലെ വെള്ളം വരെ ഞാൻ കുടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ കുടിച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ, ഈ റൂമിന്റെ പുറത്തോട്ട് ഇറങ്ങാൻ എനിക്ക് പേടിയാ. എന്നെ ഈ ചോരയുടെ മണമാണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ പുറത്തൊരു കട്ടില്, ഒരു ഇരുമ്പിന്റെ കട്ടിലാണ് കേട്ടോ, തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. തുരുമ്പ് പിടിച്ച് ആ കട്ടിൽ എടുത്തു വന്നിട്ട് എന്നെ അതിനകത്ത് ഇട്ടിട്ട് എന്നോട് പറഞ്ഞു, "ആ, അവിടെ കിടന്നോ, നീ വേറെ ഒന്നിനും തൊടുകയോ കിടക്കോ ചെയ്യരുത്, കാരണം ബ്ലഡിന്റെ മണമാണെന്ന്. എൻ്റെ നഗ്നത കണ്ട ആ എൻ്റെ ഒരു വയ്യായ്കയുള്ള സമയത്ത് അത് കണ്ട് ആസ്വദിക്കാൻ എനിക്ക് അന്നേരം എനിക്ക് എതിർക്കാൻ പോലും പറ്റിയില്ല. ഞാൻ ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ വീട്ടിൽ എങ്ങനെയാണ് സർവൈവൽ ചെയ്തത് എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു പോയതിന് ശേഷം എന്നാണ് കുറേ പെൺകുട്ടികൾ എന്നോട് ചോദിച്ചത് കേട്ടോ, എങ്ങനെ സർവൈവൽ ചെയ്തു ഇങ്ങനൊരു വീട്ടിൽ എന്ന്. ആഹ് ഇങ്ങനൊരു വീടെന്ന് പറഞ്ഞാൽ നാർസിസ്റ്റ് പ്ലസ് അബ്യൂസീവ്, അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നീ എങ്ങനെയാണ് സർവൈവ് ചെയ്തത്? പ്രത്യേകിച്ച് ഞാനൊരു എന്താ പറയുക, ഒരുപാട് എനിക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാളല്ല. വളരെ എന്താ പറയുക, കുറച്ചുകൂടെ ഒതുങ്ങിയൊരു ടൈപ്പുള്ള ആളാണ് ഞാൻ. കുറച്ചുകൂടെ എനിക്ക് അകത്തോട്ട് വലിഞ്ഞു നിൽക്കാനായിരുന്നു എനിക്ക് ആ വീട്ടിലുള്ളപ്പോൾ ഇഷ്ടം. ഞാൻ പക്ഷെ നേരെ തിരിച്ച് പേഴ്സണാലിറ്റി ഉള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് പൊതുവെ ആൾക്കാരോട് വർത്താനം പറയുന്നതും ആൾക്കാരുടെ മധ്യത്തിലിരിക്കുന്നതും ഒക്കെയാണ് എനിക്കിഷ്ടം. എനിക്കൊരുപാട് ഇഷ്ടമാണ് അങ്ങനെ. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക, എനിക്ക് ഭയമായിരുന്നു, ആരോടും സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ആ, ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട് എൻ്റെ ഭർത്താവിനെ തിരിച്ച് ആ, പോകാൻ വേണ്ടിയിട്ട്, അതായത് ഗൾഫിലോട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എയർപോർട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് ഞാൻ തിരിച്ച് വന്നൊരവസ്ഥ. എയർപോർട്ടിൽ കൊണ്ടുവിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം പോലും, കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അബോർഷനൊക്കെ ആയിട്ട് പിറ്റേ ദിവസമാണ് എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അന്ന് രാവിലത്തെ കാര്യം ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്. എന്നെ രാവിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടാണ് ഹസ്ബൻഡ് തിരിച്ച് കൊണ്ടുവന്നാക്കി വിട്ടിട്ട് അവിടെ നിന്ന് ഞങ്ങൾ റെഡിയായി പോവുമായിരുന്നു. അപ്പോൾ രാവിലെ ഞങ്ങൾ എണീച്ച് ഹോസ്പിറ്റലിൽ പോയതിന് ശേഷം തിരിച്ച് വന്നപ്പോൾ തന്നെ ഏകദേശം ഉച്ചയായി. രണ്ട് മണിക്ക് എൻ്റെ ഹസ്ബൻഡിന് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും എന്നോട് പറഞ്ഞു, നീ പോണ്ട, നീ കൂടെ പോണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഏഹ് എനിക്ക് കൂടെ പോവാണ്ടിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. കാരണം ആ ഒരു ലാസ്റ്റ് നിമിഷം എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഇരിക്കണം, ആ ഒരു എന്താ പറയുക, എൻ്റെ ഭർത്താവിൻ്റെ കണ്ണിക്കൂടെ തന്നെ കയറി പോകുന്നത് എനിക്കൊന്ന് കാണണം, എന്നാലാണ് ഞാൻ ആ ഒരു റിയാലിറ്റിയിലോട്ട് വരുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. കാരണം എൻ്റെ ഹെൽത്ത്, എൻ്റെ മെൻ്റൽ സ്റ്റേജ്, അതൊക്കെ അത്രയും എന്താ പറയുക, അത്രയും വീണുടഞ്ഞു പോയിരുന്നു കേട്ടോ, ഒറ്റ നിമിഷം കൊണ്ട് തന്നെ. അപ്പം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ ബോധ്യപ്പെട്ടു. ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് എൻ്റെ ഹസ്ബൻഡ് ടാറ്റ ബബായൊക്കെ പറഞ്ഞ് മുകളിലോട്ട് തിരിച്ചു കയറുന്നു. ഒരുപാട് സങ്കടത്തോടുകൂടി ഞാൻ താഴെ നോക്കി നിന്നു. എനിക്ക് അത്ര അത്ര ദൂരെ പോകാൻ പറ്റിയിരുന്നുള്ളൂ. എനിക്ക് കൂടെ പോകാൻ പറ്റുമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോയേനെ ആ ഒരു ദിവസം. കാരണം എനിക്ക് അത്രയും മാനസികമായിട്ട് എനിക്ക് അത്രയും സപ്പോർട്ട് വേണ്ട ഒരു സമയമായിരുന്നു അത് കേട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുവല്ല, എൻ്റെ മാനസികാവസ്ഥ പോലും പരിഗണിക്കാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും കൂടെയുണ്ട്. അപ്പൊ അവര് എൻ്റെ ഒരു അവസ്ഥ അന്നേരം, കാരണം നമ്മുടെ ഇണയായിട്ടും തുണയായിട്ടും ഒക്കെ കൂടെ ഇരുന്ന ഒരാള്, നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്, ഒരു ഭർത്താവിലുപരി എന്തൊക്കെയോ ആയിരുന്നു എനിക്ക് അദ്ദേഹം. എൻ്റെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്ന ഒരു വ്യക്തി, അതിന് എത്രയോ മുകളിലാണെന്ന് എനിക്ക് അത് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയെ പിരിയാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ ഒരു ചുറ്റുപാടിൽ ഒത്തുപോവാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ലായിരുന്നു. എന്നാലും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ചുറ്റുപാട് തിരിച്ചു പോവാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ജോലി, അയാളുടെ കരിയർ, അതൊക്കെ വെച്ച് ഞാൻ പിടിച്ചു വെക്കാൻ പാടില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിറകുകൾ ഉപയോഗിച്ച് പറന്നു പോയിക്കോട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിച്ചിട്ടോ. ഇനി വരുന്ന എന്തും ഞാൻ തന്നെ ഫേസ് ചെയ്യണം. ഇത്രയും നാൾ നിഴല് പോലെ ഉണ്ടായിരുന്ന ഒരാളുടെ ഇനി നിഴല് പറ്റി അദ്ദേഹത്തിന് തളച്ചിടാൻ ഞാൻ ഉദ്ദേശിച്ചില്ല. അയാൾ പറന്നു പോട്ടേന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ തിരിച്ചു പറഞ്ഞു, എനിക്ക് വീട്ടിൽ പോയി സത്യം പറഞ്ഞാൽ ആ റൂമിലൊന്ന് ഇരുന്ന് കരഞ്ഞാൽ മതിയെന്നായിരുന്നു. കാരണം എനിക്ക് ആ ഒരു സമയത്ത് കരയാ, അദ്ദേഹം ടാറ്റ പറഞ്ഞു പോയപ്പോൾ എനിക്കൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് എനിക്കൊന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അപ്പം അത് ചെയ്തില്ല. കാരണം ചെയ്തു കഴിഞ്ഞാൽ അന്നേരം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും അച്ഛനും കൂടെ ഉണ്ട്. അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഇവള് പിടിച്ചു വെച്ചേക്കുമായിരുന്നു ഇവനെ, ഇവനെ വിടാണ്ടിരിക്കാനാണ് ഇവളീ കരയുന്നത് എന്നൊക്കെ അവർ വിചാരിക്കുമെന്ന് വിചാരിച്ചു ഒന്ന് കരയാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നേരിട്ട് വീട്ടിലോട്ട് വരണതിന് പകരം അവര് അവര് ഹാപ്പിയാണ്, എൻ്റെ ഭർത്താവ് പോയല്ലോ, അപ്പൊ ഇനി കാണത്തില്ലല്ലോ ഇവര് തമ്മിൽ, കണ്ടാലല്ലേ ഉള്ളൂ എന്താ പറയാ അവനെ മയക്കിയെടുക്കത്തുള്ളൂ എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് അവരുടെ ഉള്ളിൽ. അപ്പൊ അവര് വളരെ ഹാപ്പി ആവും പോയതിൽ വളരെ ഹാപ്പി, എൻ്റെ ഹസ്ബൻഡ് പോയതിൽ വളരെ ഹാപ്പിയാണ് കേട്ടോ. അപ്പൊ അവര് നേരെ പോയത് അവരുടെ ഒരു കസിൻ ഏതോ ഒരു ഹോസ്പിറ്റൽ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കിടക്കുന്നുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. വളരെ സന്തോഷവതിയായിട്ട് എൻ്റെ അമ്മായിമ്മേനെ ഞാൻ അന്നാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി. അപ്പോഴൊക്കെ ഞാൻ ഞാൻ എന്തോ എന്നിൽ നിന്ന് ഒലിച്ച് ഇറങ്ങിപ്പോയ പോലെ, എന്നിൽ നിന്ന് എന്തോ ആത്മാവ് ഇറങ്ങിപ്പോയ പോലെ, ഞാൻ വെറും ഒരു ശരീരം മാത്രമായിട്ട് എന്താ പറയാ എഴുതിപ്പോയ എല്ലാം നനഞ്ഞു പോയ ഒരവസ്ഥ, മഷിയൊക്കെ ഇങ്ങനെ പടർന്നൊരു പേപ്പർ പോലെ ഞാൻ ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ജീവനുണ്ടോ? ഉണ്ട്. എനിക്കൊന്ന് കരയണം, എൻ്റെ റൂമിൽ ചെന്നാൽ എനിക്കൊന്ന് പൊട്ടിക്കരയണം. ഇനി ഞാൻ ഞങ്ങൾ ഒരുമിച്ച് നിന്ന ആ ഒരു റൂമിലോട്ടല്ലേ പോകുന്നത്, എനിക്ക് അവിടെ എങ്ങനെ ആ ഒരു റിയാലിറ്റി ഫേസ് ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള ചിന്ത എൻ്റെ മനസ്സിലിങ്ങനെ ആ യാത്രയിൽ ഇങ്ങനെ കടന്നു പോവുകയാണ് കേട്ടോ. നിങ്ങളിതൊന്ന് പിക്ചറൈസ് ചെയ്ത് നോക്കണം കേട്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു റിയാലിറ്റി മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഇവർ വളരെ ഹാപ്പിയാണ്. ഞാൻ അപ്പോഴൊക്കെ കാരണം എനിക്ക് കൂടെ കൂടെ പാഡ് മാറ്റേണ്ടതായിട്ടൊരവസ്ഥയാണ്. കാരണം ഞാൻ ഞാൻ പറഞ്ഞല്ലോ അബോർഷനായിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോഴൊക്കെ എൻ്റെ ആ മെഡിക്കൽ കോളേജിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോഴെല്ലാം കുറേ സ്റ്റെപ്പുകളുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പുകൾ കയറുവാണ്. ലിഫ്റ്റ് ഞാൻ കയറി, ലിഫ്റ്റിലല്ല ഞങ്ങൾ പോയത്, അപ്പോൾ സ്റ്റെപ്പുകളാണ് എന്നെ കയറ്റിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഞാൻ റിയലൈസ് ചെയ്യുന്നുണ്ട് എൻ്റെ ദേഹത്തുനിന്ന് ഇങ്ങനെ ആ പാഡൊക്കെ നിറഞ്ഞ് ബ്ലഡ് ഇങ്ങനെ എൻ്റെ കാലിൽ കൂടെ ഒഴുകി തറയിൽ കൂടെ ഇങ്ങനെ പോകുന്നത് ഞാൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പക്ഷെ ഇവരതൊന്നും ശ്രദ്ധിക്കുന്നില്ല, എന്നെ അവർ ശ്രദ്ധിക്കുന്നേ ഇല്ല. എൻ്റെ ഈ ഒരു അവസ്ഥ അതൊരു സ്ത്രീയായിട്ട് പോലും അവർ കൂടെ ഉണ്ടായിട്ട് പോലും അവരാരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല കേട്ടോ. എന്നെ ഒന്ന് ചേർത്ത് ആരെങ്കിലും ഒന്ന് പിടിച്ചിരുന്നെങ്കിൽ എന്നോട് സാരമില്ല മോളെ, അവൻ പോയി, തിരിച്ചു വരും, സാരമില്ല, നമുക്ക് അവർ അവന് വേണ്ടി കാത്തിരിക്കാം എന്നൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ ഞാൻ ആ ഒരു വേദനയും എൻ്റെ ശരീരത്തിൻ്റെ വേദന, എൻ്റെ മനസ്സിലുണ്ടായ ആ മുറിവ് എല്ലാം സഹിച്ച് ഇനി അങ്ങോട്ടുള്ള എൻ്റെ ജീവിതം അതെല്ലാം എന്തോ ഒരു പുകയുടെ മറയത്ത് നിൽക്കുന്ന പോലെ നിന്ന് ഞാൻ അങ്ങ് സഹിച്ചിട്ട് ഞാൻ ആ ഒരു ആ ഒരു തിരിച്ചുവരവിന് വേണ്ടി ഞാൻ കാത്തിരുന്നു കേട്ടോ. വീട്ടിലോട്ടൊന്ന് തിരിച്ചു വന്നാൽ മതി എന്നുള്ള ഒരു കാത്തിരിപ്പ്. എങ്ങനെയോ കുറേ നേരത്തിന് ശേഷം അവർ തിരിച്ചു വന്നു. പിന്നെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് യാത്ര ചെയ്ത് പത്തനംതിട്ട ഞങ്ങളുടെ വീട്ടിലെത്തി, എൻ്റെ വീട്ടിൽ. അപ്പോൾ എൻ്റെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ കേട്ടോ. ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തി ഒരു ആറര ഏഴ് മണി ആയിട്ടുണ്ടാവും. ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കോഫി ഹൗസിൽ നിർത്തി ചായ കുടിച്ചു. അവരൊക്കെ ചായ കുടിച്ചു കേട്ടോ, ചായയും പൊറോട്ടയും ബീഫും എന്തൊക്കെയോ അവർ കഴിച്ചു. പക്ഷെ എനിക്കത് എനിക്കത് ആ ഒരു റിയാലിറ്റിയിലോട്ട് വന്നിട്ടില്ല ഞാൻ അപ്പോഴൊന്നും. അപ്പം ഞാൻ എന്നോട് ചോദിച്ചു എന്താ വേണ്ടത്, ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ മാത്രം മതിയെന്ന്. കാരണം എനിക്കത് ഇറങ്ങത്തില്ലായിരുന്നു എൻ്റെ തൊണ്ടയിൽ കൂടെ. എന്തോ വിഷം കഴിക്കുന്ന പോലെ ഞാൻ അത് കഴിച്ചു. അതിന് രുചി എന്തായിരുന്നു എന്ന് പോലും എനിക്ക് എന്താ പറയുക, നമ്മൾ പറയത്തില്ലേ അന്ന് കഴിച്ച ചായയുടെ രുചി ഇന്നും ഉണ്ടായിരുന്നെന്ന്. എനിക്ക് അതിൻ്റെ ഒരു രുചി എന്താന്ന് പോലും ഇപ്പം ഓർക്കാൻ പോലും കഴിയുന്നില്ല കേട്ടോ. ചായ എന്നും കുടിക്കുന്ന ചായയുടെ രുചി എന്തായിരുന്നു പോലും ഓർക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒമ്പത് മണിയായിട്ടുണ്ട്, ഒമ്പത് മണിയായിട്ടുണ്ട് കേട്ടോ, ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട് തിരിച്ച് ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾ പന്തളത്ത് വന്നപ്പോൾ. അപ്പം ഞാൻ റൂമിലോട്ട് കയറിപ്പോയി. എന്നും ഞാനും ഹസ്ബൻഡും ആഹാരമൊക്കെ കഴിച്ച് എൻ്റെ അടുക്കളയിലെ പണികളെല്ലാം കഴിച്ച് ഞങ്ങൾ ഹാപ്പിയായിട്ട് കയറി പോകുന്ന സ്റ്റെപ്പ് കയറി ഞാൻ ഞാനും ഹസ്ബൻഡും മുകളിലോട്ട് കയറി പോകുന്ന ഞാൻ ആ ഒരു സമയത്ത് ഓർത്തു. കാരണം എപ്പോഴും എൻ്റെ ഹസ്ബൻഡ്, ഞാൻ ജോലി ചെയ്യായിരിക്കും ചിലപ്പോൾ നൈറ്റൊക്കെ, ഞാൻ ജോലി സ്ഥലത്തു നിന്ന് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ആഹാരമൊക്കെ കഴിച്ച് എല്ലാവരും കൂടി ഇരുന്ന് ആഹാരം കഴിക്കും. അപ്പോഴിവരൊക്കെ എന്നെ എത്ര എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ഇരുന്നിട്ട് ആഹാരം കഴിക്കും. എനിക്കിഷ്ടമുള്ള അത്രയും നേരം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യും. ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും പാത്രം ഞാൻ എടുത്തുകൊണ്ടുപോയി കഴുകുന്ന ആ സമയത്ത് എൻ്റെ കൂടെ നിൽക്കും വന്ന്. അപ്പം ഞാൻ ഇങ്ങനെ പാത്രം കഴുകുമ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. തിരിച്ച് ഞങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞ് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചായിരിക്കും ആ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോവാറ്. പോയിട്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ച കളിച്ചൊക്കെ പോരുന്ന ആ സ്റ്റെപ്പ് ഞാൻ ഒറ്റയ്ക്ക് കയറി ഞാൻ അകത്ത് എങ്ങനെയാണ് ചെന്നേന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അവിടെ ചെന്നു, ആ ഒരു ബെഡിലോട്ട് ഞാൻ ഇരുന്നപ്പോ എനിക്കറിയത്തില്ല എന്ത് പറ്റിയെന്ന്. ഞാനങ്ങ് ഞാൻ ചത്ത പോലെയായിപ്പോയി. എൻ്റെ കുഞ്ഞ് പോയി, എൻ്റെ ഭർത്താവ് പോയി, എനിക്കറിയാം ഇനി എൻ്റെ ജീവൻ പോവും. എനിക്കെന്തോ അങ്ങനെ തോന്നി അവിടെ ചെന്നപ്പോൾ. ആ ലൈറ്റ് ഞാൻ ഓൺ ചെയ്തു. അവിടെ ഇരുന്നപ്പോൾ വല്ലാത്തൊരു ശവപ്പറമ്പിലായ പോലെ എനിക്ക് തോന്നി. വല്ലാത്തൊരു മൂകത എനിക്ക് അവിടെ അനുഭവപ്പെട്ടു. ഞങ്ങളുടെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ രണ്ട് വാതിലാ.
രണ്ട് വാതിലുണ്ട്. ആദ്യം നമുക്ക് അകത്തുനിന്ന് എൻട്രൻസിലോ, അതായത് റൂമിലോട്ട് എൻറ്റർ ചെയ്യാനുള്ള വാതിൽ, അതായത് എന്താ പറയുക എന്താ പറയുക റൂമിൻ്റെ അകത്തുനിന്ന് നമുക്ക് ആ റൂമിലോട്ട്, അതായത് ആ ആ വീടിൻ്റെ അകത്തുനിന്ന് റൂമിലോട്ട് ആ സ്റ്റെയർ കയറി എൻട്രൻസിലോട്ടാണ് വരുന്നത്. അപ്പം ഈ റൂമിനകത്തുള്ള ബാ റൂമിനകത്തല്ല ബാത്റൂം, ബാത്റൂം നേരെ പുറത്താണ്, ഈ റൂമിൻ്റെ പുറത്ത്. അതിന് പണിയൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എന്താ പറയുക, ഒരു പൈപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ല, ഡോറൊന്നും വെച്ചിട്ടില്ല. അത് കഴിഞ്ഞാണ് എൻ്റെ റൂം ഇരിക്കുന്നത്. റൂമിൻ്റെ ഉള്ളിൽ കൂടെ ഇനി ഒരു പുറത്തോട്ടുള്ളൊരു സിറ്റ് ഔട്ട് ഉണ്ട്, മുകളിലത്തെ റൂമാണ്. അപ്പോൾ പണി മുകളിലത്തെ ഒന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. അതും മാത്രമല്ല ഈ റൂമിൽ നിന്ന് അകത്തോട്ടും പോകും. അതുപോലെ തന്നെ അതിനൊരു ഹാൾ റൂമും കൂടിയുണ്ട്. അതിന് രണ്ട് വാതിലുണ്ട്. ഒന്ന് ബാക്കോട്ട് നമുക്ക് തുണിയൊക്കെ ഇടാൻ പറ്റിയ ഒരു ഒരു ടെറസിൻ്റെ ഒരു ഏരിയയും, അതുപോലെ തന്നെ പുറത്തോട്ടുള്ള ഇതേപോലെ തന്നെ എനിക്ക് ഈ റൂമിൽ നിന്ന് പുറത്തോട്ട് സിറ്റ് ഔട്ടിലോട്ട് ഇറങ്ങാം എന്നതുപോലെ തന്നെ പുറ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ റൂമിൻ്റെ തൊട്ടടുത്തൊരു ഹാളിലും അവിടെയും ഉണ്ട് ഒരു ഡോറ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കയറിയപ്പോൾ എന്തായാലും എനിക്ക് മനസ്സിലായി ഒമ്പതര പത്ത് മണിയായിട്ടുണ്ട് വീട്ടിൽ ചെന്നപ്പോൾ. പിന്നെ ഇനി ഹസ്ബൻഡിനെ വിളിച്ച് അവിടെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ പിന്നെ അന്ന് ചെന്നിട്ടല്ലേ ഉള്ളൂ, ഞാനായിട്ടൊരു വിഷമത്തിനും പോണ്ട എന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ ഒരു മെസ്സേജ് അയച്ചിട്ട് അത് റീഡ് ആയിട്ടില്ല. അപ്പം എനിക്ക് മനസ്സിലായി നെറ്റൊന്നും കണക്റ്റ് ആയിട്ടില്ലെന്ന്. അപ്പോൾ ഞാൻ ഞാൻ വല്ലാണ്ട് അനാഥത്വം അനുഭവപ്പെട്ടു ആ വീട്ടിൽ, ആ ഒരു റൂമിൽ, ആ ഒരു ബെഡിൽ. ഞങ്ങൾ എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, എനിക്ക് ഭയങ്കര സെക്യൂരിറ്റി ആയിട്ട് എൻ്റെ പുറകെ നടക്കുന്ന എൻ്റെ ഭർത്താവും, എനിക്ക് ഭയങ്കര പേടിയാണ്. പുതിയൊരു വീടല്ലേ, അപ്പോൾ പുതിയൊരു സ്ഥലം, എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ എന്താ പറയുക, ലൈറ്റ് ഓഫ് ചെയ്യാണ്ട് ഇരിക്കത്തില്ല, കിടക്കത്തില്ല, അങ്ങനെ ഒരു മെൻറ്റാലിറ്റിയാണ് കേട്ടോ എനിക്ക്. എനിക്ക് ലൈറ്റ് ഒന്നും ഓഫ് ചെയ്തിരിക്കാൻ പറ്റത്തില്ല, ഒറ്റയ്ക്കിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കിടക്കാറായെങ്കിലും ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരിക്കും. എന്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഞങ്ങൾക്ക് സംസാരിക്കാൻ. ഞങ്ങൾ സംസാരിച്ചിരിക്കും, വർത്താനം പറയും, കുറേ തമാശകൾ പറയും, ഞാൻ കുറേ പൊട്ടിച്ചിരിക്കും. ആ ഒരു നിമിഷം രണ്ട് ജനലുണ്ട് അതിനകത്ത്. ഞാൻ ആ ഒരു ജനലിൽ ചാരിയിരുന്നു. ഓടിച്ചെന്ന് ഞാൻ എനിക്കെന്തോ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങി. കാരണം എൻ്റെ ഭർത്താവില്ലാത്ത റൂം, എൻ്റെ ഭർത്താവില്ലാത്തൊരു ഒരവസ്ഥ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഞാൻ പെട്ടെന്ന് ഞാൻ ചെയ്തത് ആ റൂമിൻ്റെ കതകുകൾ അടച്ചു, കതകുകൾ അടച്ച് ലോക്ക് ചെയ്തു. പെട്ടെന്ന് ഞാൻ ജനലയുണ്ട്, രണ്ട് സൈഡിൽ മൂന്ന് പാളിയുടെ ജനലയുണ്ട്. അങ്ങനെ തന്നെ തൊങ്ങ ഓപ്പൺ ആ റൂം. അപ്പോൾ കർട്ടനൊന്നും ഇട്ടിട്ടില്ല. ഞാൻ വേഗം എല്ലാ ജനലയും ലോക്ക് ചെയ്തു. അപ്പം ഞാൻ ഈ ഉറങ്ങണ സമയത്ത്, ഉറങ്ങാറാകുമ്പോൾ ഒരാൾക്കാർ ഉറങ്ങുന്ന ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു സമയത്ത് എന്താ പറയുക, ഞാൻ പലപ്പോഴും ആ വീട്ടിലെ റൂമിൽ തന്നെ, ആ ഫ്ലോ ആ ഒരു ഫ്ലോറിൽ തന്നെ ഞാൻ തന്നെയാണ്. ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടുകാരെന്താ ചെയ്യുക, ഒന്നെങ്കിൽ എൻ്റെ കൂടെ കിടക്കണം, പകരം ഇവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രിയാകുമ്പോൾ പറ്റി പറ്റി ഈ റൂമിൻ്റെ മുകളിലോ മുകളിലെ റൂമിലോട്ട് വരും. അതായത് പറ്റി പറ്റി അപ്പൊ എനിക്ക് ഭയങ്കര പേടി. എനിക്കറിയാം ഇവരാരോ ആണ് ഈ വരുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ, ഞാൻ എൻ്റെ ഭർത്താവിനെ വിളിച്ച് സംസാരിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനായിരിക്കാം ഇവർ ഈ പറ്റി പറ്റി വരും. പക്ഷെ അത് എനിക്ക് ഭയങ്കര ഭയമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ചെവി, ഭയങ്കരമായിട്ട് എനിക്ക് ചെവിയുണ്ട് കേട്ടോ. കാരണം എനിക്ക് കേൾക്കാൻ പറ്റും ഭയങ്കരമായിട്ട്. അപ്പൊ ഞാൻ ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും, പക്ഷെ ഇവരുടെ ഈ ഈ അനക്കം ഉണ്ടല്ലോ, ചവിട്ടി ചവിട്ടി പടി കയറുന്നത്, അല്ല ഞാൻ മുകളിലത്തെ റൂമിലുള്ള പെരുമാറ്റം, അതെന്നെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പല ദിവസത്തെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്തേനെ എനിക്ക് ടയേർഡാണ്. എൻ്റെ ഈ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തൊരവസ്ഥ, അതൊക്കെ കൊണ്ട് ഞാൻ ആകെ ആകെ ടയേർഡും ഡിസ്റ്റർബ്ഡും ആണ് ഞാൻ. അപ്പോൾ അവരുടെ ഈ ഒരു പ്രവൃത്തി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ. കാരണം എനിക്ക് ബാത്റൂമിൽ പോകണമെങ്കിൽ താഴെ പോകണം, മൊത്തത്തിൽ ഇവിടെ ലൈറ്റ് ഓഫ് ചെയ്യും. അന്ന് അന്നൊന്നും എനിക്ക് അറിഞ്ഞൂടെ ഇവിടുത്തെ ലൈറ്റ് എവിടാന്ന് പോലും എനിക്കറിയില്ല. കാരണം എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും മുകളിലോട്ടൊക്കെ പോകുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് അദ്ദേഹത്തിന് പുറകെ ഞാൻ പോകുന്നത്. അപ്പോൾ എവിടെയാണ് ഈ ലൈറ്റ് ഓൺ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ഡബിൾ ലൈറ്റാണ്, ഇവിടെ പോയി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് കിടത്താം, അങ്ങനെയൊക്കെ ഒരു സിസ്റ്റമാണ് അതിനകത്ത്. അപ്പോൾ എനിക്ക് അതുപോലും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ. എൻ്റെ ഹസ്ബൻഡ് അത്രയും നാൾ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നു, അപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് താഴത്തെ റൂമിൽ ബാത്റൂമിലോട്ട് പോകാൻ പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇനി ടോയ്ലറ്റിൽ പോകണമെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ, എനിക്ക് ചില ദിവസം ആദ്യ ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനെ വയറ് കടിച്ചമർത്തി പിടിച്ച് അങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല, ബാത്റൂമിൽ പോകണമെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തേ ഇല്ല. ഞാൻ മിണ്ടാണ്ട് അവിടെ ഇരിക്കും. കാരണം എനിക്ക് ഡോറ് തുറന്ന് ഈ രാത്രി പുറത്തോട്ട് ഇറങ്ങി വരാൻ എനിക്ക് എനിക്ക് ഭയങ്കര പേടിയാണ്. സത്യം അതാണ്. ഇവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഇവരെന്നെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുമോ ഭയങ്കരമായിട്ട്. നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ തുറിച്ച് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ പറയുക, അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് അതിനകത്തിരിക്കും. പുറത്ത് തൊട്ട് പുറത്ത് ഈ ഹാളിനകത്തൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നമുക്കതിനകത്ത് നിന്ന് കേൾക്കാം. അതെല്ലാം നമ്മളൊരു കുറ്റം പറയണായിട്ട് മാറി നിന്ന് കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല. നമ്മളങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവും. അത് മാത്രമല്ല കഴിക്കുമ്പോഴൊക്കെ തുറിച്ച് നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് പറയുക. അങ്ങനെയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ ഞാൻ കഴിക്കുന്ന ഇനി കൂടുതലാണോ, ആകെ ഞാൻ ഒരു തവി ആഹാരമേ കഴിക്കത്തുള്ളൂ, ഇവരെന്താ ഇങ്ങനെയൊക്കെ പെരുമാറണേ എന്നുള്ളൊരു പേടി. ആരോടിത് പറയും? ഒരിക്കലും ഹസ്ബൻഡിനോട് പറയില്ല ഞാൻ തീരുമാനിച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം അറിഞ്ഞ് ഇങ്ങോട്ടെങ്ങാനും വന്നാൽ അദ്ദേഹത്തിനുള്ള ഓപ്പർച്യൂണിറ്റി നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിച്ചു പോകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ സ്വയം സഹിക്കുക എന്നുള്ളൊരു കാര്യം ഞാൻ അന്നേരമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് രാത്രി ഞാൻ പറഞ്ഞല്ലോ ഒരു തവി ചോറൊക്കെ ഞാൻ കഴിക്കത്തുള്ളൂ. കാരണം എൻ്റെ ഹസ്ബൻഡുള്ള സമയത്ത് എന്നോട് പിന്നെയും പിന്നെ ചോറൊക്കെ ഇട്ട് തന്നിട്ട് എന്നോട് നീ മര്യാദക്ക് കഴിക്ക്, ഒരുപാട് ഫാഷനൊന്നും കാണിക്കണ്ട, അവരെന്തെങ്കിലും കാണിച്ചോട്ടെ, നീ ആഹാരം കഴിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമായിരുന്നു. അദ്ദേഹം ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഒരു തവി ചോറേ ഉള്ളൂ. അപ്പോൾ അത് പോരാ എൻ്റെ വയറ് നിറയാൻ, എൻ്റെ ആരോഗ്യത്തിന് അത് പോരാ. അപ്പോൾ പക്ഷെ അതേ കഴിക്കാനുള്ളൂ, അതേ കിട്ടുള്ളൂ. എൻ്റെ ഹസ്ബൻഡ് ഉള്ളപ്പോൾ തന്നെ ഈ വീട്ടിൽ ചക്ക വറുക്ക, കായ വറുക്ക എല്ലാം ഉള്ള വീടാ, എല്ലാം ഉണ്ട്, കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള വീടാ. അപ്പൊ ഇവരിതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മളും കൂടി പണിയെടുത്തിട്ടായിരിക്കും ഇതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതൊക്കെ വറുത്തൊക്കെ എടുത്ത് പാത്രത്തിലാക്കി വെച്ചേക്കാം. അപ്പൊ നമ്മൾ കാണും വലിയൊരു പാത്രത്തിൽ നാല് അഞ്ച് പാത്രത്തിലൊക്കെ നിറച്ചിങ്ങനെ വെച്ചിട്ടുണ്ടാവും. കുറേയൊക്കെ അവിടെ വന്നവർക്കും അവരുടെ ബന്ധുക്കാർക്കും ഒക്കെ കൊടുത്താലും ബാക്കിയും ഉണ്ടാവും കേട്ടോ. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് ഉള്ള സമയത്ത് തന്നെ അത് എനിക്ക് രാത്രിയാകുമ്പോൾ വിശക്കും. അപ്പൊ അദ്ദേഹത്തിന് അതറിയാം. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ഒന്നും മേടിച്ചു തരാനൊന്നും കയ്യിൽ കാശില്ലാന്ന്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ഒരു ചിപ്സൊക്കെ ഒരു പാത്രത്തിലാക്കി എടുത്ത് വെച്ചേക്കും. അപ്പോൾ എനിക്ക് വിശക്കുമ്പോൾ ഞങ്ങൾ ജഗ്ഗിൽ വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ ജഗ്ഗിലെ വെള്ളവും അതുപോലെ ഇതെന്തെങ്കിലും സ്നാക്സ് എടുത്ത് ഞങ്ങൾ കഴിക്കുവാണ് ചെയ്യാറ് രാത്രി കാലങ്ങളിൽ കേട്ടോ. അപ്പൊ ഇദ്ദേഹം പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഒരു ദിവസം ഞങ്ങൾ പുറത്ത് പോയൊരു സാഹചര്യത്തിൽ ഞങ്ങളുടെ റൂം തുറന്ന് കിടക്കുക. നമ്മൾ പൂട്ടിയിട്ടൊന്നും പോകത്തില്ലല്ലോ, ഒരു വീടല്ലേ, നമ്മൾ എന്തിനാ അങ്ങനെ പൂട്ടിയിടുന്നത്, ഹോട്ടൽ റൂമൊന്നും അല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തുറന്നിട്ടിട്ട് എന്നാ പോവാറ് എവിടെ പോയാലും കേട്ടോ. അങ്ങനെ ഡോറ് പൂട്ടിയൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഇവർ ഞങ്ങളില്ലാത്ത സാഹചര്യത്തിൽ റൂമിൽ കയറി പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടു, ഈ ഒരു ചിപ്സ് അവിടെ നിന്ന് എടുത്ത് വെച്ചാണ് സാധനം കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ പറയുന്ന ചിപ്സിന്റെ പാത്രങ്ങളെല്ലാം എടുത്ത് അച്ഛൻ്റെ അമ്മയും കിടക്കുന്നതിൻ്റെ റൂമിന്റെ മുകളിൽ ബെർത്ത് ഉണ്ട്, ആ ബെർത്തിനകത്ത് കയറ്റി ഒളിപ്പിച്ച് വെച്ചിട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഇപ്പൊ ഈ ഞങ്ങളുടെ റൂമിൽ ചിന്ന ചിപ്സ് അങ്ങ് തീർന്നു പോയി, ആഹാരം തീർന്നു പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് അത് ഫില്ല് ചെയ്യാൻ വേണ്ടി തിരിച്ച് ആ ഒരു അടുക്കളയിൽ ചെന്നിട്ട് ഫില്ല് ചെയ്യാൻ നോക്കി. അപ്പോൾ ആ പാത്രങ്ങളൊന്നും അവിടെ കാണുന്നില്ല, നിറച്ച് നിറച്ച് വെച്ചിരുന്ന പാത്രങ്ങളാണ്. അപ്പം അത്രയും പെട്ടെന്ന് എന്തായാലും തീരത്തില്ല, വീട്ടിൽ ആരും എടുത്ത് അത്രയും തിന്നത്തൊന്നുമില്ല, ആർക്കും കൊടുക്കാനും ആ ദിവസങ്ങൾ ആരും വന്നില്ല കേട്ടോ. അപ്പോൾ മനസ്സിലായി എവിടെ എടുത്ത് മാറ്റി വെച്ചേക്കുവാന്ന്. പിന്നീട് എന്തോ തപ്പാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് അവിടെ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കണ്ടു ആഹാരം ഇങ്ങനെ നിറച്ച് വെച്ചേണ പാത്രം ഇങ്ങനെ മുകളിലിരിക്കുന്നു, ആരും കഴിച്ചിട്ടില്ല അത്, ആരും ആ വീട്ടിലും ആർക്കും വേണ്ടേം താനും. അതങ്ങനെ തന്നെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ കഴിക്കാണ്ടിരിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളുടെ റൂമിൽ കൊണ്ടുവന്ന് വെച്ച് ഞങ്ങൾ കഴിക്കാണ്ടിരിക്കാൻ വേണ്ടി അവർ ചെയ്തേണ പണിയാ അത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ റൂമിലോട്ടൊന്നും കയറത്ത് പോലുമില്ല. കാരണം അവിടെ കയറി കഴിഞ്ഞാൽ ഞാൻ വന്ന സാഹചര്യത്തിൽ ഒരു ദിവസം ഈ കുടുംബശ്രീയുടെ എന്തോ ഒരു പേപ്പർ കണ്ടില്ലാന്നോ, ഞാൻ ഇന്നേ വരെ ഞാൻ അവിടെ ചെന്നേ പിന്നെ ആ റൂമിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ കേട്ടോ. അവർ ഞാൻ ചെന്നിട്ടേ ഉള്ളൂ. ഞാൻ എന്തിനാ കുടുംബശ്രീയുടെ പേപ്പർ എടുക്കുന്നത്? അപ്പൊ ഇവര് പറയണ എന്തോ പാസ്ബുക്ക് കണ്ടിട്ടുണ്ടല്ലോ കുടുംബശ്രീയുടെ, അങ്ങനെ എന്തോ പാസ്ബുക്ക് കണ്ടില്ലെന്ന് പറഞ്ഞ് അങ്ങ് ഭയങ്കര വഴക്കുണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ റൂമിലോട്ട് എന്തായാലും കയറത്തില്ല, കയറിയിട്ടുമില്ല, ഇന്ന് വരെ കയറാനുമില്ല. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് അത് കണ്ടുപിടിച്ച് കൊടുത്തു കേട്ടോ. അപ്പൊ അവരുടെ റൂമിൽ നിന്ന് തന്നെ അത് കിട്ടുകയും ചെയ്തു. എന്നാലും എനിക്ക് ആ ഒരു ഭയം കിടക്കണോണ്ട് ഞാൻ ഒരു റൂമിലോട്ട് ഒരിക്കലും കയറിയിട്ടില്ല, കയറത്തുമില്ലായിരുന്നു. അങ്ങനെ അപ്പൊ ആഹാരം ഇല്ലാണ്ടായി. രാത്രി എനിക്ക് വിശന്നാലും ഈ ഒരു തവി ചോറ് മാത്രം കഴിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. രാത്രിയാകുമ്പോൾ എനിക്ക് വിശക്കും, വിശന്ന് കഴിയുമ്പോൾ ഞാൻ മിണ്ടാണ്ടിരിക്കും. കുറേ നേരമൊക്കെ മിണ്ടാണ്ടിരുന്നാലും എനിക്കങ്ങ് വിശക്കാൻ തുടങ്ങും. മൂന്ന് മണി നാല് മണി ഒക്കെ ആകുമ്പോൾ എനിക്കങ്ങ് വിശന്നിട്ട് സഹി കെട്ട് കഴിയുമ്പോൾ അവിടെ ബാത്റൂം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ബാത്റൂമിലെ വെള്ളം, ബാത്റൂമിലെ പൈപ്പിലെ വെള്ളം വരെ ഞാൻ കുടിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അങ്ങനെ കുടിച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാ ഈ റൂമിൻ്റെ പുറത്തോട്ട് ഇറങ്ങാൻ എനിക്ക് പേടിയാ. എന്നാലും ഞാൻ വളരെ കെയർഫുള്ളായിട്ട് ഞാൻ പതുക്കെ തുറന്നിട്ട് ഞാൻ എന്ത് ടോർച്ച് അടിച്ചിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങും. എന്നിട്ട് ഈ ബാത്റൂമിൽ വെള്ളം വരെ കുടിച്ചിട്ട് ഞാൻ അതിനകത്ത് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. എന്നാൽ പോലും ഇവരാ വെറുതെ ഇരുന്ന ആഹാരം അവിടെ നിന്ന് പുഴുത്തു പോകത്തേ ഉള്ളൂ, ആരും കഴിക്കത്തില്ല. ആരേലും കഴിച്ചോട്ടെ എന്ന് വിചാരിക്കില്ല, അതും വീട്ടിലെ തന്നെ ആൾക്കാർ കഴിച്ചോട്ടെ എന്നല്ലേ വിചാരിക്കണ്ടേ. അതല്ലാണ്ട് വീട്ടിലെ ആഹാരം എടുത്ത് ഒളിപ്പിച്ച് വെക്കുവാണോ ചെയ്യേണ്ടത്? അതുപോലെ അവര് നാട്ടുകാർക്കൊക്കെയാണ് വിതരണം ചെയ്യും കേട്ടോ. നമ്മൾ കഴിക്കുന്നതിനാ പ്രശ്നം. എങ്ങനെയും എന്നെ ഓടിക്കണമല്ലോ, ഈ വീട്ടിൽ നിന്ന് ഓടിച്ചേ പറ്റത്തുള്ളൂ.
അപ്പൊ അതിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. അപ്പോഴേ ഇങ്ങനെയൊക്കെ അവരെന്നോട് ചെയ്യുമ്പോഴും ഞാൻ അപ്പോഴൊക്കെ ഞാൻ മിസ് ചെയ്തത് എൻ്റെ ഹസ്ബൻഡിനെയാണ്. എൻ്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒന്നും എന്നോട് ചെയ്യില്ലായിരുന്നു ഞാൻ ഒരുപാട് പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അബോർഷനായിട്ട് ഇരിക്കുമായിരുന്നു. അവരെന്നോട് ഏറ്റവും വലിയ ക്രൂരത അവരെന്നോട് ചെയ്തതെന്ന് പറഞ്ഞാൽ, ഞാൻ അബോർഷനായിട്ടിരിക്കുന്ന സമയത്ത് അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. ഒരു പ്രാവശ്യം പോലും അവരെന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. എൻ്റെ ചോര ഇങ്ങനെ വാർന്നു പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരു ദിവസം അവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ ഈ ചോരയുടെ മണമാണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ പുറത്തൊരു കട്ടില്, ഒരു ഇരുമ്പിൻ്റെ കട്ടിലാണ് കേട്ടോ. അപ്പോൾ ഒരു ഇരുമ്പിൻ്റെ കട്ടിൽ, പഴയ വീടുണ്ടായിരുന്നപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു പഴയ വീട്, ആ വീട്ടിൽ എപ്പോഴോ കിടന്ന, അതായത് വർഷങ്ങൾക്ക് മുമ്പ് പഴകിയ ഒരു കട്ടില് എവിടെന്നോ ഒപ്പിച്ചിട്ട് വന്നിട്ട് അത് തുരുമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. തുരുമ്പ് പിടിച്ച് ആ കട്ടിൽ എടുത്തു വന്നിട്ട് എന്നെ അതിനകത്ത് ഇട്ടിട്ട് എന്നോട് പറഞ്ഞു, അവിടെ കിടന്നോ, നീ വേറെ ഒന്നിനും തൊടുകയോ കിടക്കോ ചെയ്യരുത്, കാരണം ബ്ലഡിൻ്റെ മണമാണെന്ന്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് അവിടെ ബെഡും കട്ടിലും ഒക്കെ കിടക്കണ്ടെന്ന് വിചാരിക്കണം. അതിനകത്ത് പോലും കിടത്താൻ സമ്മതിക്കാണ്ട് എന്നെ അവിടെ ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്കങ്ങ് തീരെ വയ്യാണ്ടായി, കാരണം എൻ്റെ ബ്ലഡ് ഇങ്ങനെ ലൂസായിട്ടിരിക്കുവാണല്ലോ. ഒരുപാട് ബ്ലഡൊക്കെ ലൂസായി കഴിഞ്ഞപ്പോൾ എനിക്കങ്ങ് വയ്യാണ്ടായി കേട്ടോ. അപ്പോൾ ഒരു ദിവസം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വ്യക്തി, എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ആ വ്യക്തിയെ, കാരണം അവർ വെറുതെ വീട്ടിൽ വന്ന് പരദൂഷണം പറയുക, അങ്ങനത്തെ ചില ആൾക്കാരുണ്ടാവുമല്ലോ, വെറുതെ ഒരു ചായക്കും ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടായിരിക്കും ഈ പരദൂഷണം പറയുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തി, ഞാൻ പേര് പറയുന്നില്ല, അവരവിടെ ഉള്ളതാണ്, വീടിൻ്റെ മൂന്ന് വീട് അപ്പുറമുള്ള വീടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും അവരവിടെ ജീവനോടെ ഇരിപ്പുണ്ട്. അവരോട് എന്താ പറയുക, എനിക്ക് അവരെ പരസ്യമായിട്ട് നാറ്റിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അവർക്കുണ്ട് ഒരു മകള്, ഒരു മകനും ഉണ്ട്. അപ്പോൾ ആ വ്യക്തി എന്നെ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ എന്താ പറയുക, എന്നെ സ്മെല്ലാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ എന്നെ കുളിപ്പിക്കാൻ വേണ്ടി ആ വ്യക്തി വിളിച്ചു വരുത്തിയേക്കുവാ. അപ്പോൾ ആ വ്യക്തി ആ വഴി കൂടെ പോയതാ. പക്ഷെ അവർക്കൊരു ഒരു എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റ്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക എന്താ പറയുക ഒരു ഒരാളുടെ ഒരു ഒരു കുറവിനെ അല്ലെങ്കിൽ ഒരാളുടെ ഒരു അവസ്ഥയെ മുതലെടുത്ത് അവരെ ചൂഷണം ചെയ്യാന്ന് പറയത്തില്ലേ, ഈ നാർസിസിസ്റ്റ് മെൻറ്റാലിറ്റി അല്ലെങ്കിൽ ഈ അബ്യൂസീവ് മെൻറ്റാലിറ്റിയുടെ ടോപ്പെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഞാൻ എതിർക്കത്തില്ലല്ലോ, എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എതിർക്കത്തില്ലല്ലോ. എതിർക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അവർ എൻ്റെ ഡ്രസ്സ് ഊരിയിട്ട് എന്നെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് എൻ്റെ എൻ്റെ നഗ്നത എൻ്റെ നഗ്നത കണ്ട ആ എൻ്റെ ഒരു വയ്യായ്കയുള്ള സമയത്ത് അത് കണ്ട് ആസ്വദിക്കാൻ എനിക്ക് അന്നേരം എനിക്ക് എതിർക്കാൻ പോലും പറ്റിയില്ല. ഞാൻ ഒരുപാട് എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ എനിക്ക് മെൻ്റലി എന്നെ ഭയങ്കരമായിട്ട് അത് ബാധിച്ചു കേട്ടോ. ഒരു സ്ത്രീയാണ്, പക്ഷെ എനിക്കത് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ ഇവിടെ എൻ്റെ പ്രസവം കഴിഞ്ഞപ്പോൾ എന്നെ കുളിപ്പിക്കാനൊക്കെ ഒരു ചേച്ചി വരുമായിരുന്നു. അവരെൻ്റെ അമ്മയെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ട്, പക്ഷെ ഇവരെ എനിക്കത് മനസ്സിലായി, എൻ്റെ ഈ എൻ്റെ ഈ എൻ്റെ ഈ ഒരു അവസ്ഥ, എൻ്റെ ഈ ഒരു ബലഹീനത, എൻ്റെ ഈ ഒരു ഹെൽത്ത് കണ്ടീഷൻ, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു നഗ്നത അവരാസ്വദിക്കുക. ആ ഇത്രയേ ഉള്ളൂ ഇവള്, ഇതിൻ്റെ പുറകെയാണോ അവൻ നടക്കുന്നതെന്നുള്ള മട്ടിലുള്ള ആ ഒരു ആസ്വാദനം ഉണ്ടല്ലോ, എന്താ അതിനെ പറയണ്ടേ.
എനിക്ക് അന്നേരം എനിക്ക് അന്നേരം എനിക്കതൊന്നും റിയലൈസ് ചെയ്യാൻ പോലും പറ്റത്തില്ലായിരുന്നു. എനിക്കതൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്ന് നിൽക്കാൻ പറ്റാണ്ടായി. എനിക്ക് അതൊക്കെ സഹിക്കാൻ എനിക്ക് പറ്റത്തില്ലായിരുന്നു. എന്നിട്ട് ഞാൻ അതിനകത്ത് നിന്ന് അതിജീവിക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇവള് ഇതൊന്നും ചെയ്തിട്ട് ഇവൾക്കൊന്നും പറ്റുന്നില്ലല്ലോ, ഇവള് പിന്നെ ജീവനോടെ തന്നെ ഇരിക്കുക, ഇവൾക്ക് ഒരു കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ഭാര്യയുടെ ആ ആരുടെയോ കല്യാണം, ആരുടെയാന്ന് ഞാൻ ഓർക്കുന്നില്ല, ഏതോ ബന്ധത്തിൽപ്പെട്ട ഒരാളുടെ കല്യാണം കേട്ടോ. അത് കട്ടപ്പന വരെ പോകണം. എൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഇവർക്ക് നന്നായിട്ട് അറിയാം എൻ്റെ ഈ ഒരു അവസ്ഥ, എൻ്റെ ഈ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഇവർക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഇവരെന്നെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു അഞ്ച് മണി ആറ് മണി നാല് മണിയാന്ന് തോന്നുന്നു, നാല് മണി അഞ്ച് മണി ആ ഒരു സമയത്ത് ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ കട്ടമര പനയ്ക്ക് പോകാൻ നിൽക്കുക. എന്നെയും കൂടി കൂട്ടിയിട്ടാണ് പോകണത് കേട്ടോ. അപ്പൊ എൻ്റെ ഹസ്ബൻഡ് ചേട്ടൻ പറഞ്ഞു വെച്ചേക്കുക, അവള് പോയി കാണട്ടെ, അവള് പോയി കണ്ട് പഠിക്കട്ടെ, അവൾ അങ്ങനെ ഇവിടെ ഇരുത്തേണ്ട ആവശ്യമില്ല, അവൾ കാണട്ടെ ഇത്ര ആൾക്കാരെയും എന്താ പറയുക അവരെന്തൊക്കെയാ കൊടുക്കുന്നതെന്നും അവിടുത്തെ കല്യാണത്തിന്റെ വിശേഷങ്ങളും അവിടുത്തെ ആർഭാടങ്ങളും അവൾ കാണട്ടെ, ഇവളിങ്ങനെ വെറുതെ വന്നേക്കുവല്ലേ എന്ന് പറഞ്ഞേക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ കേൾക്കുന്നുണ്ട് ഇതെല്ലാം, ആ വീട്ടിലല്ലേ ഞാൻ ഫോൺ വിളിച്ച് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇവരെന്നെ അഞ്ചു മണിക്ക് വിളിച്ചെണിപ്പിച്ച് കട്ടപ്പനയ്ക്കുള്ള വണ്ടി കയറാൻ പോവുക. വണ്ടി കയറി കട്ടപ്പനയ്ക്കുള്ള K S R T C ബസ്സിനാണ് ഞങ്ങൾ പോകുന്നത്. പന്തളത്തുനിന്ന് കട്ടപ്പനയ്ക്ക്, അടൂര് പന്തളോ, അവിടെ നിന്ന് ഞങ്ങൾ കട്ടപ്പനയ്ക്കാണ് പോകുന്നത്. കുറേ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യാണ്ടായി തുടങ്ങി. കാരണം എൻ്റെ ബ്ലീഡിങ് അതിശക്തമായിട്ടുള്ള ബ്ലീഡിങ് ആണ് എനിക്ക്. അത് മാത്രമല്ല എനിക്ക് ഛർദ്ദിക്കാൻ തുടങ്ങി ഞാൻ. സ്വാഭാ ഇവരെൻ്റെ അടുത്തിരിക്കുവല്ല, ഇവർ വേറെ സ്ഥലത്ത് പോയിട്ടിരിക്കുക. കാരണം ഞാൻ ഛർദ്ദിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവർക്ക് അവരുടെ മകളാന്നോ അല്ലെങ്കിൽ കൂടെ വന്നവളാന്നൊന്നും പറയാൻ മടി കാരണം അവർ പെട്ടെന്ന് എണീച്ച് വേറെ സ്ഥലത്തോട്ട് പോയിരുന്നു. അപ്പം എൻ്റെ അടുത്ത് കുറേ ലേഡീസ് ഇരിപ്പുണ്ട്, അവർ അവരാണ് എന്നെ ഹെൽപ്പ് ചെയ്തത് അന്നേരം. വേറെ ആരാണേലും നമ്മൾ കൊണ്ടുപോകുന്ന ഒരാൾ, നമ്മൾ കൊണ്ടുപോകുന്ന നമ്മുടെ മരുമോള്, എൻ്റെ മരുമോളാണെങ്കിൽ തീർച്ചയായിട്ടും ബസ് നിർത്തിയിട്ടാണെങ്കിലും വേണ്ടി ഞാൻ കൊച്ചിനെയാണ് ശ്രദ്ധിക്കത്തുള്ളൂ. ബസ് പോണേ പോട്ടെ, അടുത്ത ബസ്സിനായാലും പോവാം. ഒന്നാമത്തേന് ഞാൻ ആ കണ്ടീഷനിൽ ആ കുട്ടീനെ കൊണ്ടുപോകത്തില്ല ഒരു സ്ഥലത്തും, ആ അവൾ അവിടെ ഇരുത്തി നോക്കത്തേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ വഴിയിൽ നിർത്തുമോ അല്ലെങ്കിൽ കൂടെ ഇരുന്നൊന്ന് പുറം തിരുമ്മി തരുമോ എന്തെങ്കിലും ചെയ്യണ്ടേ. ഞാൻ ഛർദ്ദിക്കുക, ഇവര് മൈൻഡ് ചെയ്യാണ്ട് വേറൊരു സ്ഥലത്ത് പോയിരിക്കുക. അത് ഞാൻ ഇറങ്ങി ഒരുവിധം പ്ലാസ്റ്റിക് കവറൊക്കെ തന്ന് ഞാൻ അതിനകത്ത് ഛർദ്ദിച്ച് ഞങ്ങൾ ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തി ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഇവര് ചായ കുടിച്ച് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് എന്നോടും പറഞ്ഞു, ആ നീ ചായ കുടിക്ക്, ആ അങ്ങനെ ഛർദ്ദിക്കൊക്കെ ഉണ്ടാവും എന്ന്. ഞാൻ എന്താ പറയണ്ടേ, നമ്മുടെ ആ ഒരു അവസ്ഥ, നമ്മുടെ ആ ഒരു നമ്മുടെ ആ ദയനീയമായ അവസ്ഥ അവർ മുതലെടുക്കുക, അവര് അങ്ങ് ആസ്വദിക്കുക. ആ ഇങ്ങനെയല്ലേ നീ ഒന്ന് അവശതയാവട്ടെ എന്നുള്ള മട്ടില് കേട്ടോ. അങ്ങനെ ഞാൻ അവരുടെ വീട്ടിൽ ചെന്നു, വീട്ടിൽ കല്യാണത്തിൽ ചെന്നു, വീട്ടിൽ ചെന്നു, എല്ലാം ചെന്നു. അപ്പോഴൊക്കെ നമ്മളെ കുറിച്ച് ഇങ്ങനെ എന്താ പറയാ, ഞാൻ വയ്യാത്തോണ്ട് ഞാൻ മിണ്ടാണ്ടൊരു സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങി കൂടി ഇരിക്കുക. ഇവരെന്നെ കുറിച്ച് എന്തൊക്കെയാ പറയണേ. ആ ചേട്ടത്തീനെ ഞങ്ങൾ അവിടെ വെച്ച് കണ്ടു, അതായത് എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ ഭാര്യയെ.
അവൾ എന്നെ കുറിച്ച് എന്താ പറയണേ? കാരണം നിസ്സഹായ അവസ്ഥയല്ല, നമ്മൾ നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ പോലും അല്ല, ഇവരുടെ നിർബന്ധം സഹിക്കാണ്ട് അവരുടെ കൂടെ പോയിട്ട് അവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എന്നെ കുറിച്ച് പറയുക, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്താ നമ്മൾ ഒഴിവാക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ, ഇനി ഇതിനെങ്ങനെ ഒഴിവാക്കുന്നേന്നുള്ള രീതിയിലുള്ള സംസാരങ്ങൾ, ഭർത്താവിൻ്റെ ചേട്ടത്തിയുടെ അമ്മയുടെ അച്ഛൻ്റെ സംസാരം, ഇങ്ങനെയുള്ള നമ്മളെന്താ ദുശ്ശകുനം പോലുള്ള സംസാരം. ശരിക്കും ഞാൻ അന്ന് എനിക്ക് എങ്ങനെയാലും നേരം വെളുത്താൽ മതി, എനിക്ക് എങ്ങനെയാലും അവിടെ നിന്ന് പോന്നാൽ മതി, അങ്ങനെയുള്ള ഒരു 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 ചുറ്റുപാട് അങ്ങനെ ആയിപ്പോയി. എനിക്ക് ഇത്ര ദൂരത്തുനിന്ന് അവിടെ നിന്ന് വഴക്കിട്ട് ഓടി പോരാനും പറ്റത്തില്ലല്ലോ. ഞാൻ ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പേരിലാരും കുറ്റം. അതുകൊണ്ട് ഞാൻ മൗനമായിട്ട് അവിടെ എല്ലാം സഹിച്ചു വെച്ച് ഞാൻ നിന്ന് കേട്ടോ. നിന്നിട്ട് ഞാൻ അവർ പോ പോന്നപ്പോൾ തന്നെ തിരിച്ച് ഞാൻ അതേ ബസ്സിൽ തന്നെ കയറി ഞങ്ങൾ ഒരുമിച്ച് ഞാൻ വന്നു. ഞാൻ പിന്നെ അധികം നാളവിടെ നിന്നില്ല. ഞാൻ നവംബർ ഒരു ഒന്നര മാസത്തിന് ശേഷം ഞാൻ അവിടെ നിന്ന് എൻ്റെ വീട്ടിലോട്ട് തിരിച്ചു പോരുക ചെയ്തത്. അവിടെ ഞാൻ പ്രയോഗിച്ച ആ ഒരു ഈ അബ്യൂസീവ് ഈ നാർസിസിസ്റ്റ് മൈൻഡിനെയൊക്കെ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ പ്രയോഗിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മൗനമായിരുന്നു. എൻ്റെ മൗനം, ഞാൻ അതിന് പ്രതികരിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ അവരോട് വാശി പിടിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ആ അതെനിക്ക് പറ്റത്തില്ലെന്ന് ഇതെനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ജീവന് അപകടം ഉണ്ടായേനെ. പക്ഷെ ഞാൻ അവിടെ മൗനമായിട്ടിരുന്നു. അന്ന് എനിക്ക് ആ ഇന്ന് എനിക്ക് ആലോചിക്കുമ്പോഴും അന്ന് എനിക്കാണെങ്കിലും നല്ലത് ആ മൗനം തന്നെയായിരുന്നു. മൗനമായിട്ട് ഇരുന്നുകൊണ്ട് എൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. മൗനമായിട്ട് ഇരുന്നിട്ട് നമ്മളൊരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്തോട്ട് മാറുകയാണ് ചെയ്യേണ്ടത്. പ്രതികരിക്കാൻ നിൽക്കരുത് ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ. കാരണം അവരുടെ അവർ നമ്മൾ ഈ പ്രതികരിക്കും പോലെ, നമ്മൾ ഈ മാന്യമായിട്ട് പ്രതികരിക്കും പോലെ ആവില്ല അവർ പ്രതികരണം. ചിലപ്പോൾ വേറെ എന്തെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കുമായിരിക്കും ചെയ്യുക. എനിക്ക് പെൺകുട്ടികളുടെ അടുത്ത് അതേ പറയാനുള്ളൂ. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പങ്കുവച്ചത്. നിങ്ങൾക്കത് എത്രമാത്രം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. തീർച്ചയായിട്ടും ഒരിക്കലും അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്, വീണ്ടും വീണ്ടും നമ്മളവിടെ പിടിച്ചു നിൽക്കാൻ നോക്കരുത്, അല്ലെങ്കിൽ എതിർക്കാൻ നോക്കരുത്, രക്ഷപ്പെടാൻ നോക്കുക. നല്ല രീതിയിൽ പറഞ്ഞ് അവിടെ നിന്ന് രക്ഷപ്പെടുക. ആ ഒരു സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വിട്ടുകൊടുക്കുക, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് തന്നെ നിൽക്കുക. കാരണം അവിടെ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ അതേ ഉള്ളൂ മാർഗം, മൗനമായിട്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എൻ്റെ ഈ അനുഭവം ഞാൻ പങ്കുവെച്ചത് എന്നോട് എന്താ പറയുക, എൻ്റെ ഈ ഇതുപോലുള്ള അനുഭവമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ എങ്ങനെയാണ് രക്ഷപ്പെട്ടെ, എങ്ങനെയാണ് ഇതിനകത്തു നിന്നൊക്കെ കരകയറി പോകുന്നതെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയുള്ള മറുപടിയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അവരെ കുറിച്ച് കുറ്റം പറഞ്ഞൊന്നുമല്ല, അവരെ തിരുത്താൻ എനിക്ക് ആവത്തില്ല. കാരണം അവരുടെ ഈ ഒരു അവസ്ഥ, ഈ ഇവരിങ്ങനെ എന്നെ ദ്രോഹിക്കുന്നു എന്നുള്ള കാര്യം അവർക്ക് പോലും മനസ്സിലാവുന്നില്ലെന്ന് എനിക്ക് തോന്നണേ. ആരെങ്കിലും ഒരാൾ പറഞ്ഞു കൊടുത്താൽ പോലും അവർക്കത് മനസ്സിലാവുന്നില്ല, അവർ ദ്രോഹിക്കുവാണ്, അവരത് അതാണ് ശരി എന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്. അത് അത് ശരിയായിരുന്നു, അവർ ശരിയാന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക അതിനെ, എന്ത് മെഡിക്കൽ സയൻസിൽ എന്ത് എന്താണ് ആ രോഗലക്ഷണത്തിന് പറയാന്ന് എനിക്കറിയില്ല. നാർസിസിസ്റ്റ് മൈൻഡ് മൈൻഡിനെ ഇനി അത് രോഗം, ചില ആൾക്കാർ പറയും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഇൻട്രോവേർട്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അതൊരു അവസ്ഥയാണ്. അവസ്ഥയല്ല, അത് അയാളുടെ എന്താ പറയുക അഹങ്കാരമാണെന്ന് ഞാൻ പറയും. കാരണം ഈ പൈസ കൂടുതലാണ്, ഞാൻ വലിയ എന്തോ സംഭവമാണ്, വലിയ വീടൊക്കെ എനിക്ക്, എനിക്ക് ആരോടും മിണ്ടേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ള മൈൻഡാണ് അയാൾക്ക്. ഇൻട്രോവേർട്ടായ ഒരു വ്യക്തിയല്ല, അതൊരു ഒരു അഭിനയം, ഒരു മൂടുപടമാണ് അത് അവരുടെ. മനസ്സിലായി? പുറത്ത് നല്ല മൈൻഡും ഭയങ്കര ചിരിച്ചും കളിച്ചും, അപ്പം നമുക്കത് മനസ്സിലാവത്തില്ല. പുറത്തുനിന്ന് ഒരാൾ കാണുമ്പോൾ ഇവരങ്ങനത്തെവരാന്ന് പറഞ്ഞ് ഒരിക്കലും വിശ്വസിക്കത്തില്ല. പക്ഷെ ഇതാണ് അവരുടെ ശരിക്കുള്ള മുഖം മൂടി എന്ന് പറയുന്നത് കേട്ടോ. ഇത് ഞാൻ ആരും കുറ്റപ്പെടുത്താനൊന്നും പറഞ്ഞല്ല, എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഇതേപോലുള്ള അനുഭവം ഉള്ളവർക്ക് അതൊരു എന്താ പറയുക, ഒരു പാഠം. അല്ലെങ്കിൽ ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവർക്ക് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരു ജീവിതങ്ങളുണ്ട് എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു, നിങ്ങളത് മനസ്സിലാക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.